നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാർക്ക് രണ്ട് നക്ഷത്രമുള്ള ഒരു ഗണമായിട്ട് ഉത്രാട നക്ഷത്രം പറയപ്പെടുന്നത്. വിശ്വദേവതയാണ് ഇതിൻ്റെ നക്ഷത്ര ദേവതയായിട്ട് പറയപ്പെടുന്നത്. ആനക്കൊമ്പാണ് ഇതിൻ്റെ ചിഹ്നമായിട്ട് പറയപ്പെടുന്നത്. എപ്പോഴും നമുക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം, അല്ലെ? എപ്പോഴും നമുക്ക് കഷ്ടപ്പെടണം, കഷ്ടപ്പെടുന്ന ധനം കിട്ടണം എന്നൊക്കെ ഒരു ചിന്താഗതി ഇവർക്ക് പൊതുവെ ഉണ്ടായേക്കാം. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം ധനുക്കൂറിന് ഗുണവും മകരക്കൂറിന് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് പറയപ്പെടുന്നത്. ആരോഗ്യപരമായിട്ട് കുറച്ച് ഗുണങ്ങൾ കുറയുന്നൊരവസ്ഥ ഇവർക്ക് പറയപ്പെടുന്നുണ്ട്. സ്ത്രീകൾക്ക് കുടുംബത്തിൽ സ്വസ്ഥത വീണ്ടെടുക്കാനായിട്ട് കുറച്ച് പരിശ്രമിക്കേണ്ട അവസ്ഥ പറയപ്പെടുന്നുണ്ട്. അതുപോലെ വർഷാവസാനം ഗുണപരമായിട്ട് ഇവർക്ക് രണ്ട് കൂറുകാർക്കും പറയപ്പെടുന്നുണ്ട്. പുണർതം ഭേദമായിട്ടാണ് പറയപ്പെടുന്നത്. ധനുക്കൂറിന് പുണർതം, കാല്, പൂയം, ആയില്യം ഇവയും മകരക്കൂറിന് മകം, പൂരം, ഉത്തരം കാല് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഒരു മംഗളകാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. ധർമ്മശാസ്താവിനെ ഭജിക്കുന്നത്, ശാസ്താ നിരഞ്ജനം കഴിക്കുന്നത്, മഹാവിഷ്ണു ഭഗവാന് നെയ്വിളക്ക്, പുലിയാവിളക്ക്, കേശാദിപാദം മാല ചാർത്തുന്ന വളരെ നന്നായിരിക്കും. ഇവർക്ക് മറ്റുള്ളവരുടെ ജോലിയും കൂടെ ഏറ്റെടുത്ത് ചെയ്ത് ആദരവ് കൈപ്പറ്റാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കൾ മുഖേന പല നേട്ടങ്ങളും വന്നു ചേരുന്നതായിരിക്കും. എല്ലാ പ്രശ്നങ്ങളും നിസ്സാരമായിട്ട് ഇവർക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഭൂമിയോ വാഹനമോ ഒക്കെ കൈവന്നു ചേരാനുള്ള സാധ്യതയൊക്കെ ഇവർ കാണുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് ഉയർച്ചകളൊക്കെ ഉണ്ടാവെങ്കിലും അവനവൻ കഷ്ടപ്പെടുന്നതനുസരിച്ച് ഒരു ഫലം ഉണ്ടാകുന്നില്ല എന്നൊരു വിഷമം ഇവർക്ക് ഉണ്ടായത് വരും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജോലി മാറിക്കയറാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മതപരമായിട്ടുള്ള ചില അനുഷ്ഠാനങ്ങൾ നിർവഹിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കടത്തിൽ നിന്നൊക്കെ ഒരു പരിധി വരെ തലയൂരാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ചില പ്രത്യേക അധികാരങ്ങൾ കൈപ്പറ്റാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ചു എന്ന് വരാം. മനസ്സിന് ഉന്മേഷം ഉണ്ടാകുന്ന പല അവസരങ്ങളും ഇവർക്ക് ഈ വർഷം വന്നു ചേരുന്നതായിരിക്കും. സ്വപ്രയത്നം കൊണ്ട് സമ്പാദ്യശീലം വർദ്ധിക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അതായത് നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടത്തില്ല എന്ന് കരുതിയ പല പണങ്ങളും തിരിച്ചു കിട്ടാൻ, പ്രത്യേകിച്ച് ഓഹരിയിൽ നിന്നൊക്കെ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയൊക്കെ ഇവർക്ക് കാണുന്നുണ്ട്. താൽക്കാലികമായിട്ട് നിർത്തിവെച്ച പല കാര്യങ്ങളിലും നമുക്ക് സ്ഥിരമായിട്ട് അത് ആ ഒരു തടസ്സം അല്ലെങ്കിൽ ആ തർക്കം മാറ്റി മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുന്നതായിരിക്കും. ആത്മവിശ്വാസം, അഭിമാനം ഇവർക്ക് പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവുന്ന വരും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമോ വസ്തുക്കളോ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. ഭാര്യയുടെ ചികിത്സയ്ക്കായിട്ട് കുറച്ച് ധനം ചെലവഴിച്ചു എന്ന് വരാം. അവനവൻ ചെയ്യാത്ത കാര്യത്തിന് പഴിയേക്കേണ്ട അവസ്ഥയൊക്കെ വർഷ മധ്യത്തിൽ അവർക്ക് കാണുന്നുണ്ട്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുമെങ്കിലും തെരഞ്ഞെടുപ്പുകളിലും നല്ല വിജയങ്ങൾ അവർക്ക് കൈവരിക്കാൻ പറ്റുന്നതായിരിക്കും. തൊഴിലിനോട് ആദരവ് പുലർത്തുന്ന മൂലം സാമ്പത്തികപരമായിട്ട് ഉയർച്ചകളൊക്കെ ഉണ്ടാവും. ഓഹരിയിൽ നിന്നുള്ള വരുമാനത്തിൽ ചെറിയ ഇടിവ് വർഷം മധ്യത്തിന് ശേഷം അവർ കാണുന്നുണ്ട്. പുതിയ വീട്ടിൽ കയറി താമസിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. വീട്ടിൽ മംഗളകരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളൊക്കെ ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ചെറുപ്പക്കാർക്ക് വിവാഹത്തിൽ നിന്നും ചെറിയ വിഷമതകളൊക്കെ ഉണ്ടാവുമെങ്കിലും അല്ലെങ്കിൽ വിവാഹമോചനം നടത്തിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നുമെങ്കിലും അതിലൊന്നും പോകത്തില്ല. അതൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അവനവൻ്റെ ശ്രദ്ധക്കുറവ് മൂലം ജോലിയിൽ ചെറിയ അബദ്ധങ്ങൾ, ജോലിയിൽ ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാം. അതുപോലെ നല്ല കാര്യങ്ങൾ പല പിന്തിരിപ്പുകളൊക്കെ ഉണ്ടാവുമെങ്കിലും അതിനെയൊക്കെ അവഗണിച്ചവർ മുന്നോട്ട് പോയി വിജയം കൈവരുത്തുന്നതായിരിക്കും. ഇതുവരെ അനിശ്ചിതത്വത്തിൽ കിടന്ന പല കാര്യങ്ങളിലും തീരുമാനം ഉണ്ടാവുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഭൂമി വാങ്ങിക്കുക, ഭൂമി വിൽക്കുക മറ്റ് മുതലായ കാര്യങ്ങളിൽ കരാറുകൾ മുഖേന കിട്ടേണ്ട പണം കൈവന്ന് ചേരുന്നതായിരിക്കും. അഭിപ്രായ വ്യത്യാസങ്ങൾ പലതും ഉണ്ടാവാമെങ്കിലും പങ്കാളിയായിട്ട് രമ്യതത്തിന് മുന്നോട്ട് പോകുന്നതായിരിക്കും. മനസ്സുന്മേഷമുള്ള പല കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. കലകളിലും റൊമാൻസിലും പദവിയിലും ഉപരി ഇവർക്ക് ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നതായിരിക്കും. ശത്രുക്കളുടെ ഒരു വലിയ ശല്യം ഉണ്ടാകില്ല എങ്കിൽ പോലും ചെറിയൊരു ശല്യങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. ഏജൻസി ഇടപാടുകൾ ചെറിയ നഷ്ടങ്ങൾ ഇവർക്ക് വർഷം മധ്യത്തിന് ശേഷം കാണുന്നുണ്ട്. ബിസിനസ്സിൽ അഭിവൃദ്ധിപ്പെടാനുള്ള സാധ്യത, വിദ്യാഭ്യാസ കാര്യങ്ങളിൽ സന്താനങ്ങൾക്ക് കുറച്ച് കൂടുതൽ പ്രചോദനമാവുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ കുടുംബത്തിൽ സുഖവും സമാധാനവും നിലനിർത്തുന്ന അവസ്ഥ കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കായാൽ ചെറിയ സാമ്പത്തിക നഷ്ടം വർഷ അന്ത്യത്തിൽ കാണുന്നുണ്ട്. സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങൾ ലഭിക്കാതെ വരുന്ന അവസ്ഥകളൊക്കെ വന്നു വന്ന് വരാം. സർക്കാർ ജോലി നിൽക്കുന്നവരും ശിക്ഷ നടപടിയിൽ നിന്നൊക്കെ തലയൂരാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. അധ്യാപക വൃത്തി നിൽക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ട് പറയപ്പെടുന്നുണ്ട്. സംഗീതജ്ഞന്മാർക്ക്, നൃത്തം അഭ്യസിക്കുന്ന അധ്യാപകർക്ക് വളരെ ഗുണകരമായിട്ട് പറയാം. ദൂരയാത്രകളെല്ലാം ഗുണപ്പെട്ടു വരുന്ന അവസ്ഥ കാണുന്നുണ്ട്.